Indian news paper society president ശ്രേയാംസ് കുമാറിന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അറ്റ് ഹോം സ്വീകരണത്തിലേക്ക് ക്ഷണം. ക്ഷണക്കത്ത് തപാൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി അദ്ദേഹത്തിന് കൈമാറി.
രാഷ്ട്രപതി ഭവനിലേക്ക് ക്ഷണം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു മഹത്തായ ജനാധിപത്യ രാജ്യം, വിവിധ വൈവിധ്യങ്ങളുടെ ഈ രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന നമ്മുടെ ഭരണഘടനയാണ്, മനുഷ്യരെ മനസ്സാണ്. ഇനിയും നമ്മളുടെ രാജ്യവും നമ്മുടെ ജനാധിപത്യവും മതേതരത്വമെല്ലാം നമ്മൾ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ലോകത്തിന് തന്നെ മാതൃകയാണ്. പക്ഷേ ഒന്നും കൂടി അത് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട അവസരമാണ്. ഏതായാലും ഇവിടെ രാഷ്ട്രപതി ഭവനിലേക്ക് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി അവർ നൽകിയ ഈ ക്ഷണം വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു. ഇരുപത്താറാം തീയതി തീർച്ചയായും ഞാനും രാഷ്ട്രപതി ഭവനിലുണ്ടാവും.